ഞാൻ നേരത്തെ ഒരു 15 വർഷം കൊട്ടാരക്കര ഡയറ്റിൽ വർക്ക് ചെയ്തു. അവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു സെൽഫ് ഫൈനാൻസിങ് TTIയിൽ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മതപാഠശാലയിൽ ഹിന്ദു കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മതപരമായി യാതൊരു കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞുകൂടാ. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന പല ആളുകൾക്കും അറിഞ്ഞുകൂടാ. ആ ഒരവസ്ഥ മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഇപ്പോൾ വളരെ ഭംഗിയായി മതപാഠശാല ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ കമ്മിറ്റിക്കാരും മാതൃസമിതിക്കാരുമൊക്കെ വളരെയധികം പരിശ്രമിച്ച് അല്ലെങ്കിൽ വളരെ താല്പര്യത്തോടെ കുട്ടികളെ വരുത്തുകയും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ മതപാഠശാല നടക്കുന്നു എന്നത് വളരെ സന്തോഷകരമാണ്. കുട്ടികൾ വളരെ ആത്മാർത്ഥമായി പങ്കെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ശ്ലോകങ്ങളും കഥകളും അതുപോലെ തന്നെ പുരാണ ക്യൂസുകളും ഒക്കെ നടത്താറുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായി എല്ലാവരും ചെയ്യുന്നു എന്നുള്ളതും രക്ഷാകർത്താക്കളുടെ ഭാഗത്തുനിന്ന് അതിനനുസരിച്ചുള്ള സപ്പോർട്ട് ലഭിക്കുന്നു എന്നുള്ളതും ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ മാതൃസമിതിക്കാരുടെ ഒക്കെ പ്രചോദനം കുട്ടികൾക്ക് വളരെ വലുതാണെന്നുള്ളതും സന്തോഷകരമാണ്. എല്ലാ ആളുകളും ഇത് ശരിക്കും പകർത്തേണ്ടതാണ്. എല്ലാ ക്ഷേത്രങ്ങളോട് ചേർന്നും ഇങ്ങനെ മതപാഠശാല ഉണ്ടാവുകയും പുരാണങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് കൊടുക്കുകയും അതുവഴി ഇവർ നല്ല രീതിയിൽ വളർന്നു വരുന്ന നമ്മുടെ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സനാതനധർമ്മത്തിൻ്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നു വരുന്ന നല്ല ഒരു ജനതയായി മാറണം എന്ന ആഗ്രഹം ഞാൻ പ്രകടിപ്പിക്കുന്നു. എല്ലാവരും അതിൽ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പാഠശാലകൾ നിർബന്ധമായും നടത്തേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഉണ്ടാവണം.
നല്ലതാണ്, ഞങ്ങൾക്ക് എല്ലാ നാമങ്ങളും പഠിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. എല്ലാം അപ്പപ്പോൾ കേൾപ്പിക്കാൻ നല്ല മന്ത്രങ്ങളാണ്, നല്ല ശക്തിയുള്ള മന്ത്രങ്ങളാണ് ടീച്ചർ ഞങ്ങൾ.
ശീലിപ്പിച്ചിട്ടുണ്ട്. സന്ധ്യയ്ക്ക് രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി, പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും വിളക്ക് കൊളുത്തി നാമം ജപിക്കാനും പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കുട്ടികളെങ്കിലും തീർച്ചയായും ചെല്ലുന്നുണ്ട് വീട്ടിൽ വിളക്ക്. വളരെ അവരുടെ മനസ്സിൽ രൂഢമൂലമായിട്ട് കാണാതെ പഠിച്ച് പറയേണ്ട കാര്യങ്ങളല്ല, പരീക്ഷ എഴുതി പാസ്സാകേണ്ട കാര്യങ്ങളല്ല. ഇത് അവരെ മനുഷ്യരായി വളർത്താൻ, വളരാൻ, സമൂഹത്തിൽ സേവനം ചെയ്യാൻ സഹായിക്കുന്ന, അതായത് തെറ്റിലേക്ക് വഴുതി വീഴാതെ സ്വയം സംരക്ഷിക്കാൻ കഴിവുള്ളവരാക്കി മാറ്റും ഈ പഠനം. മനുഷ്യരായി മാറാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അവർക്ക് കഴിയുന്നുണ്ട് എന്നതാണ് ഈ പഠനവും സ്കൂളിലെ പഠനവും തമ്മിലുള്ള വ്യത്യാസം. അവിടെ കാണാതെ പഠിക്കുകയും പരീക്ഷ എഴുതുകയും മാർക്ക് കുറഞ്ഞാൽ വഴക്കും ശിക്ഷയും ഒക്കെ ഉണ്ട്. ഇതങ്ങനല്ല, അവരെ എന്താണ് സ്വാംശീകരിക്കേണ്ട കാര്യങ്ങളാണ്. അവർ സ്വാംശീകരിച്ച് നല്ല മനുഷ്യരായി, നല്ല ജനങ്ങളായി, നല്ല സമൂഹമായി മാറേണ്ടതാണ്. അങ്ങനെ മാറും, യാതൊരു സംശയമില്ല ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടാൽ.
യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ പത്മാസന യാ അച്യുത പ്രഭൃതി.
എനിക്ക് പഠിക്കുവാണ് BSc chemistry, TKM കോളേജിലാണ് പഠിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഈ മന്ത്രങ്ങളും ശ്ലോകങ്ങളും ഒക്കെ ചൊല്ലുമ്പോൾ നമുക്ക് പഠിക്കാൻ തന്നെ ഒരു മനസ്സിനൊരു സമാധാനവും ഒക്കെ. പിന്നെ ഇവിടെ ധ്യാനം ചെയ്യിപ്പിക്കും ടീച്ചർ, പിന്നെ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭജനയൊക്കെ പാടുമ്പോൾ മനസ്സിന് ഭയങ്കരമായിട്ടും ഒരു സമാധാനം. പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനൊക്കെ വളരെയധികം എന്താ നല്ല ഉപകാരമാണ് മന്ത്രങ്ങൾ ചൊല്ലുന്നതായാലും എല്ലാം.
അച്ഛന്മാരുമൊക്കെ വീട്ടുകളിൽ കുട്ടികളെ വിളക്കെല്ലാം കത്തിച്ചിട്ട് നാമം ചെല്ലാനൊക്കെ പ്രേരിപ്പിച്ചിട്ട് അവരും കൂടെ കൂടെ ഇരുന്ന് നാമമൊക്കെ ചെല്ലുമ്പോൾ ആ നമ്മൾ സന്ധ്യയ്ക്കൊക്കെ അങ്ങോട്ട് റോഡിൽ കൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ നാമത്തിൻ്റെ ആ ധ്വനി എല്ലാ വീട്ടിലും നമുക്ക് കേൾക്കാമായിരുന്നു. അതെല്ലാം ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും അതെന്താണെന്നും ആ സനാതനധർമ്മം എന്താണെന്നും അത് എങ്ങനെ നമ്മൾ നമുക്ക് പ്രയോജനപ്പെടുത്തുന്നെന്നും ഒക്കെ കുട്ടികൾക്ക് ഇന്ന് യാതൊരു വിവരവും ഇല്ല. നമ്മളാരും അതിനുവേണ്ടി പ്രയത്നിക്കുന്നുമില്ല. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ഇത്രയും കുട്ടികളെ സംഘടിപ്പിച്ചിട്ട് ഇത്രയും കുട്ടികൾക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇത്രയും സാധിക്കുന്നതിൽ എനിക്ക് ഏറ്റവും
ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി സ്കൂൾ സമയം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നു, എനിക്ക് ടെൻഷനാന്നു, എന്നോട് അത് പറയരുത് ഇത് പറയരുതെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി വൈകൃതമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയെ ഈ ക്ലാസ്സുമായിട്ട് ഇതുമായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത് വരുമ്പോൾ ആ കുട്ടി വളരെ ശാന്ത സ്വഭാവത്തിലാവുന്നു. അവൾക്ക് പിന്നെ ഒരു ശനിയാഴ്ച കൊണ്ടെന്ന് വരിയിൽ ആ കുട്ടിക്ക് ഈ ബാല സുഹൃത്തുക്കളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും, അതുപോലെ തന്നെ ഈ ടീച്ചർമാർ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയാനുള്ളത്, ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ ജീവിക്കാൻ നിത്യവൃത്തി കഴിച്ചു കൂട്ടാൻ സമയം ഇല്ലാത്ത സമയത്ത് ഈ ഭാരവാഹികളെല്ലാവരും, ഇവരാരും സർക്കാർ ഉദ്യോഗസ്ഥരല്ല, അവർ ഇതിനു വേണ്ടി ഒരു സമയം കണ്ടെത്തുന്നുണ്ട്. ആ കണ്ടെത്തുന്നതോടൊപ്പം അവരുടെ സമയങ്ങൾ ഈ പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം വളരെ ലളിതമായിട്ട് ചെലവാക്കുന്നുണ്ട്. ഇതിനൊക്കെക്കാളുപരി ഒരു
ഇന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസന.
സീതാമോഹന രാം പതിത പാവനാം ജാനകി ജീവനാം സീതാമോഹന രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം സീതാരാം ജയ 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 രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം സീതാറാം ജയ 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 രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം സീതാറാം ജയ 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 രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം സീതാറാം ജയ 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 രാം.
സ്പീഡില്. ആരാ ആദ്യം തന്നെ? ആഞ്ജനേയ
വീര ഹനുമന്ത ശൂര ആഞ്ജനകുമാര വാനര വീര. ശ്രീരാം ജയ രാം ജയ ജയ രാം സീതാറാം ജയ ജയ.